ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളി ക്ലാസ്സുകൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ ഇന്നിപ്പോൾ ഒരു പുതിയതാണ് എടുക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ ക്ലാസ് വരെ എടുത്തത് നമ്മൾ ദശപുഷ്പ മാഹാത്മ്യത്തെക്കുറിച്ചുള്ളതാണ് കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ ആ ദശപുഷ്പത്തിനെ കുറിച്ചുള്ളത് നമ്മൾ ഓരോന്നായിട്ട് നമ്മളത് എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ ദശപുഷ്പം ചൂടുകയൊക്കെ ചെയ്യുന്നല്ലോ ആളുകൾ. അപ്പോൾ അതുകൊണ്ടാണ് ദശപുഷ്പ മാഹാത്മ്യത്തെക്കുറിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത്, ദശപുഷ്പ മാഹാത്മ്യം എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ അതെല്ലാവരും പഠിച്ചു കാണും. നിങ്ങൾക്കത് ഓരോന്നും കണ്ട് പഠിക്കാൻ സാധിക്കും. വളരെ ഈസി സ്റ്റെപ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് എല്ലാം തന്നെ. എല്ലാവരും ഇത് കണ്ടു നോക്കൂ. അപ്പം നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ പുതിയ ഒരു പാട്ടും അതിൻ്റെ കളിയുമാണ് എടുക്കാൻ പോകുന്നത്. തിരുവാതിരക്കളിയാണ് എടുക്കാൻ പോകുന്നത്. നമുക്കത് തുടങ്ങാം. എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമുക്കിത് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മളിന്നലെ ഒരു ഡാൻസ് തിരുവാതിര മുഴുവൻ തീർത്തിട്ടുണ്ടല്ലേ. നമുക്കിനി പുതിയ തിരുവാതിര പഠിക്കാൻ പോവാണ്. നമ്മൾ ഇത്രയും നമ്മൾ സ്റ്റെപ്പ് പഠിച്ചത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിരിക്കും. ഇനിയുള്ള പഠിക്കുന്ന സ്റ്റെപ്പൊക്കെ അല്ലേ, കൂടുതൽ പഠിക്കുന്ന സ്റ്റെപ്പൊക്കെ പഠിച്ചാണല്ലോ. ഇപ്പോൾ സിമ്പിൾ സ്റ്റെപ്പാണ്, നമുക്ക് നോക്കാം. ശരി, നമുക്ക് സ്റ്റെപ്പ് പഠിക്കാം, പറഞ്ഞുതരാം. ആദ്യം നമ്മൾ വലതുകാല് എപ്പോഴും അങ്ങനെയാണ്, വലതുകാല് ഇടത്തോട്ട് വെക്കാം. 1 2 1 2. പിന്നെ നമ്മൾ 1 2 1 2 അല്ലേ? അപ്പം മനസ്സിലായല്ലോ? ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. 1 വലത് വെച്ച് 2, നമ്മൾ താഴെ നിർത്താം കേട്ടോ. 1 2 താഴെ 2. ഇനി 1 2 1 2. ആ, നന്നായിട്ട് പഠിച്ചു, പെട്ടെന്ന് മനസ്സിലായില്ലേ? ഒന്നുകൂടെ ചെയ്യാം. ചെയ്തോളൂ.
സ്പേസ്.
ആ, ഇങ്ങോട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ചെയ്തു ചെയ്തോളൂ ചെയ്തോളൂ. ഞാൻ ചെയ്ത് നോക്കാം. ആ, ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട്. ആ, ചെയ്തോളൂ. ആ, ചെയ്തോളൂ. 1 2 1 2. ആ, ഇനി 1 2 1 2. ഇതാണ് സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി അടുത്തൊരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. ഇതിനോട് ചേർന്നുള്ളതാണ്. അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. ഈസി സ്റ്റെപ്പാണ്. 1 2 3 4 1 2. അപ്പം നമ്മൾ ആദ്യം 1 2 ഇങ്ങനെ എടുക്കുന്നത്, അങ്ങനെ വേണ്ട. 1 2 3 4 1 2 3 4. മനസ്സിലായോ? 1 2 3 4 1 2 3 4. അത്രയും ചെയ്യാം. ചെയ്തോ?
1 2 3 4 1 2 3 4. ഒന്നുകൂടെ. 1 2 3 4 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? ഇനി അതിൻ്റെ കൂടെയുള്ള സ്റ്റെപ്പാണ് നമ്മൾ ആദ്യം പഠിച്ചത് തന്നെ. 1 2 1 2 നമ്മൾ ആദ്യം പഠിച്ചത് തന്നെയാണ്. അത് ചെയ്തോളൂ. 1 2 1 2. അപ്പോൾ ചേർത്ത് ചെയ്യുമ്പോൾ 1 2 3 4 1 2 3 4 1 2 1 2. ചേർത്ത് ചെയ്യാം. ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 1 2 2. 2 പറഞ്ഞു വയ്ക്കണം, 1 നേരെയാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇതിനെ പാട്ട് നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടാണ്. അപ്പൊ 1 2 കണ്ടോ? 1 2 1 2. ചെറുതായിട്ട് നമ്മൾ ചെയ്താൽ ചെറുതായിട്ട് 1 2 താഴണം, 1 2. പിന്നെ അതിൽ തന്നെ 1 2 1 2. കൈ ലൂസായിട്ട് 1 2 1 2 ചെയ്തു. കൈ എപ്പോഴും തൂക്കിയിടണം. ഒന്നുകൂടെ ചെയ്യാം. 1 2 1 2. അടുത്തത് 1 2 1 2. ഇതെല്ലാം ചുമ്മാ കൈ, വെറുതെ കൈ ഇങ്ങനെ എടുക്കുക. ഒന്നുകൂടെ ചെയ്യാം. 1 2 1 2. ശരി, അടുത്തത് 1 2 1 2. നന്നായിട്ട് മനസ്സിലായല്ലോ? അപ്പൊ പാട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓമന കൃഷ്ണൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ. അതാണ് ഇത് നോക്കാതെ. ആ ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ. ഒന്നുകൂടെ നോക്കാം അല്ലേ? നമുക്ക് ആ ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മതൻ തങ്ക സീമനി ചെന്നു കേറിന. സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചിട്ടാണ് കൈ നിങ്ങൾക്കറിയാം അല്ലേ? ഈ എപ്പോഴും നമ്മൾ എടുക്കണ കൈയാണ്. അപ്പൊ അത് ചെയ്തോ. കാമിനി മണി അമ്മതൻ തങ്ക സീമനി ചെന്നു കേറിന. എങ്ങോട്ടാണ് വേണ്ടത്? ഒന്നുകൂടെ. ആ ചെയ്തോ. കാമിനി മണി അമ്മതൻ തങ്ക സീമനി ചെന്നു കേറിന. അങ്ങോട്ട് തന്നെയാണ്. ഇത്ര മനസ്സിലായില്ലേ? ചേർത്തിയാ. ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മതൻ തങ്ക സീമനി ചെന്നു കേറിനാൻ.
ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ. ഇനി ഇങ്ങോട്ട് പോണം. കാമിനി മണി അമ്മ തൻ തങ്ക ഇമനി ചെന്നു കേറിനാൻ. ഒരേ സൈഡിലോട്ട് തന്നെ പോണം. ഇനി നമുക്കിത് തന്നെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ലേ? ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മ തൻ തങ്ക ശിവനെ ചെന്നു കേറിനാൻ. അപ്പൊ ഇങ്ങോട്ട് ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മ തൻ തങ്ക ശിവനെ ചെന്നു കേറിനാൻ. വീണ്ടും അവിടെ തന്നെ ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മ തൻ തങ്ക ശിവനെ ചെന്നു കേറിനാൻ. ഒരേ സൈഡിലോട്ട് തന്നെ പോവാണ് നമ്മൾ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. സ്റ്റെപ്പ് മനസ്സിലായി. ഇന്നത്തെ ക്ലാസ് നമുക്ക് മതിയാക്കാം. സ്റ്റെപ്സ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പ്, വളരെ സിമ്പിൾ സ്റ്റെപ്സാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വെറുതെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഓമനക്കുട്ടൻ ഗോവിന്ദൻ കൃഷ്ണനെ പറ്റിയുള്ള ആ ഒരു ഭാഗമാണ് ഇപ്പോൾ എടുക്കുന്നത്. എല്ലാവരും ഒരുവിധം വലിയ തിരക്കേടില്ലാതെ ചെയ്യുന്നുണ്ട്. വലിയ മിടുക്കന്മാരൊന്നും തന്നെ പഠിക്കുന്നവർ, എങ്കിലും അവരെ കൊണ്ടാവുന്ന പോലെ അവർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കും. പഠിക്കണം, എല്ലാവരും ഫോളോ ചെയ്യണം. പിന്നെ പ്രോഗ്രാമിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ കുറച്ച് ഒരു 4-5 തിരുവാതിര എടുത്തെന്നാണ് എൻ്റെ ഓർമ്മ. Thiruvathirakali നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ തിരഞ്ഞെടുക്കാം. പിന്നെ അത് തന്നെ നമ്മൾ ഈ പഠിച്ചതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എളുപ്പമുള്ള സ്റ്റെപ്പ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിട്ട എല്ലാ സ്റ്റെപ്സുകളും നോക്കുമ്പോൾ അതിലുള്ള ഫസ്റ്റ് മുതലുള്ള ഇതുവരെ ഇട്ടത് ഒരു 79 ഇട്ടിട്ടുണ്ട്. അത് മുതൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലും സിമ്പിൾ സിമ്പിൾ സ്റ്റെപ്സ് മാത്രം എടുത്ത് അങ്ങനെ അത് കോർത്തിണക്കി ഒരു തിരുവാതിര ചെയ്യാം. ഇതിലുള്ള പാട്ട് തന്നെ എടുത്തിട്ട് ചെയ്യാം. ഏത് പാട്ടിനാണെങ്കിലും സ്റ്റെപ്സ് ഇതൊക്കെ തന്നെ ഈ താളം ഏകദേശം ഒരേപോലെ തന്നെ വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. എത്രയും നേരം നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി.